നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
എന്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഞാൻ എന്റെ അമ്മയുടെ കുട്ടിയാണ്. ഞാൻ ആരുടെ അമ്മ ആവത്തില്ല.
നന്നായിട്ടുണ്ട്.
ഞാൻ എന്റെ അമ്മയുടെ കുട്ടിയാണ്. ഞാൻ ആരുടെ അമ്മ ആവത്തില്ല, ആന്റി ആവത്തില്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
What do you want Ozzy's baby to call? Show, എനിക്ക് എന്നെ കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യാം.
എന്നെ വേറൊരു പേര് വിളിച്ചല്ലോ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണ്.
ഇതിലും ഭേദം മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ
എന്നുവെച്ചാൽ എനിക്ക് ഞാൻ ഇമ്മച്യൂർ ആണ് അങ്ങനെയല്ല, എനിക്ക് ഇവിടെ വളർച്ചയുണ്ട്. എന്നാലും എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴൊരു കുട്ടി.
നീ
ലിയാൻ പോലും നമ്മളെയൊക്കെ പേരാ വിളിച്ചുകൊണ്ടിരുന്നത്. എനിക്കതാ ഇഷ്ടം, കുഞ്ഞമ്മ ഉള്ളി. പക്ഷെ കുഞ്ഞമ്മ എന്നുള്ള വാക്ക് നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
എന്തോ നമ്മൾ ഒട്ടും കേട്ട് പരിചയമില്ലാത്ത. So Kunjamma is not even an option. പിന്നെ എനിക്ക് അറിഞ്ഞൂടാ ചിറ്റാന്നൊക്കെ വിളിക്കുമ്പോൾ I don't know അത് എന്ത് റിലേഷനിലാണ് അങ്ങനെ വിളിക്കുന്നത്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എന്നെ പേര് വിളിച്ചാൽ മതി, or some short form of my name.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു നിന്നെ ഞാൻ കൊന്നേനെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.